Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ ആക്ഷൻ പ്ലാൻ രൂപീകരണം പുറത്തിറങ്ങാത്ത സിനിമകളെ പോലെയെന്ന് പി ഐ ഷാനവാസ്. വ്യാഴാഴ്ച പഞ്ചായത്തിൽ നടന്ന ആക്ഷൻ പ്ലാൻ രൂപീകരണം വെറും പ്രഹസനമെന്നും ആക്ഷേപം. 2023-24, 2024-25-ൽ രൂപീകരിച്ച പ്ലാനുകളൊന്നും ഇതുവരെ നടപ്പാക്കിയില്ല. വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടില്ല. നിർധനരായ ആളുകൾക്ക് വിതരണം ചെയ്യേണ്ട കട്ടിൽ പോലും കൊടുത്തിട്ടില്ലെന്നും കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കൃത്യമായ പദ്ധതി സമർപ്പിക്കാത്തതുകൊണ്ട് 1 കോടി 75 ലക്ഷം രൂപ ലാപ്സായി പോയെന്നും ഇതിലൊന്നും മറുപടിയും വിശദീകരണവുമില്ലാതെ പുതിയ ആക്ഷൻ പ്ലാനുമായി വന്ന് പൊതുജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സമീപനത്തോട് യോജിക്കാൻ കഴിയാത്തതിനാൽ ആക്ഷൻ പ്ലാൻ രൂപീകരണ യോഗത്തിൽ നിന്നും യുഡിഎഫ് അംഗങ്ങൾ ഇറങ്ങിപ്പോക്ക് നടത്തി. യുഡിഎഫ് അംഗങ്ങളായ പി ഐ ഷാനവാസ്, സലാം മാസ്റ്റർ, സന്ധ്യ ടീച്ചർ, ഇബ്രാഹിം, നസീറ സുധീർ, സമീറ സിറാജ്, മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തെടുത്ത്, ഹക്കീം തലശ്ശേരി, അബ്ബാസ്, ബഷീർ, രാധാകൃഷ്ണൻ പടിക്കലാത്ര, സെയ്തലവി പാറയ്ക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ന് desamangalam ഗ്രാമപഞ്ചായത്തിന്റെ വർക്കിംഗ് ഗ്രൂപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നാടിന്റെ വികസനത്തിനാവശ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ പിന്നെ പ്ലാനിംഗ് ചട്ടക്കൂട് രൂപീകരിക്കുന്നതിനുള്ള ഒരു പ്രവർത്തന സംവിധാനമാണത്. പക്ഷേ നിർഭാഗ്യവശാൽ desamangalam ഗ്രാമപഞ്ചായത്തിൽ 2023-24 വർഷത്തെ പോലും ആക്ഷൻ പ്ലാനുകളോ ഈ വർക്കിംഗ് ഗ്രൂപ്പിൽ പിന്നെ ഉരുത്തിരിഞ്ഞ കാര്യങ്ങളോ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. വ്യക്തിഗത ആനുകൂല്യങ്ങൾ 2023-24 പതിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. 24-25-ലെ അപേക്ഷ ക്ഷണിച്ചിട്ടേ ഉള്ളൂ. 25-26-ലെ പുതിയ ആക്ഷൻ പ്ലാനും വർക്കിംഗ് ഗ്രൂപ്പുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിൽ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെ ഈ നടപ്പിലാക്കേണ്ട പദ്ധതികളൊന്നും നടപ്പിലാക്കാതെ വ്യക്തിഗത ആനുകൂല്യങ്ങളെന്ന് പറയുമ്പോൾ പാവപ്പെട്ടവർക്ക് ലഭിക്കേണ്ട കട്ടിൽ പോലും കൊടുക്കാൻ ഈ പഞ്ചായത്ത് സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അതൊക്കെ അവിടെ നിൽക്കുമ്പോഴാണ് ഇന്ന് ഇത്തരത്തിലുള്ളൊരു പ്രഹസന തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്.
VCV news, Desamangalam.
You are watching VCV News.